Nursing admission നോക്കുന്ന കുട്ടികൾ, അതായത് നാട്ടിൽ നഴ്സിംഗ് അഡ്മിഷൻ കിട്ടാത്തവർ അല്ലെങ്കിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റ് സീറ്റിൻ്റെ ബഡ്ജറ്റ് കാരണം തമിഴ്നാട്ടിലും ബാംഗ്ലൂരും ഒക്കെ അല്ലെങ്കിൽ കർണാടകയിലൊക്കെ എടുക്കാനിരിക്കുന്നവർ ഭയങ്കര Confused ആയിരിക്കും, നഴ്സിംഗ് തമിഴ്നാട്ടിൽ പഠിക്കണോ അതോ കർണാടകയിൽ പഠിക്കണോ എന്നുള്ളത്. ഒരു ഷോർട്ടായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മെയിൻലി നോക്കാനാണെങ്കിൽ ഞാൻ പറയാം ബഡ്ജറ്റിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ Tamilnadu നോക്കിക്കഴിഞ്ഞാൽ അഫ്കോഴ്സ് Tamilnadu എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് പേര്, പ്രത്യേകിച്ചും ഇപ്പം നമ്മൾ തൃശ്ശൂർ അതുപോലെ തന്നെ അതിന് മുകളിലോട്ട് കിടക്കുന്ന പാലക്കാട് ആ ഒരു ജില്ലയിൽ കിടന്ന ആൾക്കാർ അല്ലെങ്കിൽ കുട്ടികളാണെങ്കിലും പേരൻസ് ആണെങ്കിലും ട്രാവലിങ്ങിൻ്റെ എളുപ്പം കൊണ്ടോ എന്ത് ഫെസിലിറ്റീസ് നോക്കിയിട്ടാണെങ്കിലും ചില കുട്ടികൾ പ്രത്യേകിച്ച് ഹോം സിക്നസ് കൊണ്ടൊക്കെയോ മോസ്റ്റ്ലി അവർ ചൂസ് ചെയ്യുന്നത് വീടിനടുത്തോട്ട് കിടക്കുന്ന കോളേജുകളായിരിക്കും. സോ അതുകൊണ്ട് തന്നെ തമിഴ്നാടായിരിക്കും, പ്രത്യേകിച്ച് കോയമ്പത്തൂർ, സേലം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കായിരിക്കും കുട്ടികൾ നോക്കുന്നത്. ബട്ട് എന്നാൽ ചിലരെന്ന് പറയുമ്പോൾ നമുക്കത് ദൂരം പ്രശ്നമില്ല, ബാംഗ്ലൂരേക്ക് നോക്കാം എന്നുള്ള രീതിയിൽ. ബട്ട് ഇതിൽ നമ്മൾ ബഡ്ജറ്റിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അഫ്കോഴ്സ് തമിഴ്നാട്ടിൽ ബഡ്ജറ്റ് നഴ്സിങ്ങിന് കൂടുതലാണ്. ഇപ്പോൾ Tamilnadu നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു നല്ലൊരു ക്യാമ്പസ്, നല്ലൊരു ഫെസിലിറ്റീസ് ഉള്ള ക്യാമ്പസ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം, എല്ലാവിധമായിട്ടുള്ള അപ്രൂവൽസും കാര്യങ്ങളും, നല്ല ലാബ്, അതുപോലെ തന്നെ നല്ലൊരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം Tamilnadu ഒരു ബേസിക് ആയിട്ടുള്ള ഒരു റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ten to ten point five ആണ് ഏറ്റവും ബേസിക് റേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് ഫുഡും അക്കോമഡേഷനും ഈ പറയുന്ന ട്യൂഷൻ ഫീസും എല്ലാം ചേർത്തിട്ടാണ് ഞാൻ ഈ ബഡ്ജറ്റ് പറയുന്നത്. ബട്ട് നമ്മൾ ആ സ്ഥാനത്ത് ബഡ്ജറ്റ് നോക്കിക്കഴിയുകയാണെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കോളേജ് നമ്മൾ ഈ പറയുന്ന എല്ലാ അമ്യൂണിറ്റീസും ഉള്ള നല്ലൊരു പ്രോപ്പർ നീറ്റ് ആയിട്ടുള്ള എല്ലാ അപ്രൂവൽസും ഉള്ള കോളേജുകൾ നമ്മൾ ബാംഗ്ലൂർ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറയുന്ന കർണാടക സ്റ്റേറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു എട്ട് എട്ടര ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ റേറ്റുകളാണ്. എന്നാലും ഞാൻ കർണാടകയിൽ ഒരു ആവറേജ് റേറ്റ് ആണ് ഈ പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ സ്ഥലങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബഡ്ജറ്റ് വെച്ചിട്ടാണ് നോക്കിയത്. ബഡ്ജറ്റ് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ രീതിയിലും ബഡ്ജറ്റ് ഇങ്ങനെ കയറി കയറി പൊക്കോണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ തമിഴ്നാടിൻ്റെ കാര്യം പറഞ്ഞു, ബേസിക് എമൗണ്ട് അത്രയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ ഓരോ രീതിയിലും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചില കുട്ടികൾക്ക് കുറച്ചും കൂടി പ്രീമിയം ക്യാമ്പസിൽ പഠിക്കണം, കുറച്ചും കൂടി വാവ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓൺ ആയിട്ടിരിക്കുന്ന ഒരു ക്യാമ്പസിൽ പഠിക്കണം, എപ്പോഴും കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക കുറച്ചും കൂടി അങ്ങനെ എക്സ്പോഷർ കിട്ടുന്ന ഒരു ക്യാമ്പസ് വേണം, എനിക്ക് ജസ്റ്റ് ഒരു നഴ്സിംഗ് കരിയറിൽ പോകുമ്പോൾ അങ്ങനെ മാത്രം ഒതുങ്ങി കൂടണമെന്ന് വിചാരിക്കുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടി പ്രീമിയം ക്യാമ്പസ് നോക്കുമ്പോഴത്തേനും ഏകദേശം എറൗണ്ട് നമുക്ക് Tamilnadu നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏകദേശം ഒരു ബഡ്ജറ്റ് വരാൻ പോകുന്നത് ഒരു പതിമൂന്ന് ലക്ഷം രൂപ ആ ഒരു റേഞ്ചിലേക്കായിരിക്കും ബഡ്ജറ്റ്, ഒരു പന്ത്രണ്ട് ടു പതിമൂന്ന് ആ ഒരു റേഞ്ചിലേക്ക് എത്തി നിൽക്കും. പക്ഷേ അതേ സ്ഥാനത്ത് ഇപ്പം നമ്മൾ കർണാടക നോക്കിക്കഴിഞ്ഞാൽ ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ ആ ഒരു ബഡ്ജറ്റ് ഇഷ്യൂ നമുക്ക് കുറച്ചും കൂടി താഴോട്ടേ വരുള്ളൂ. ഏകദേശം ഒരു ഒൻപതര മുതൽ ഒരു പതിനൊന്ന് ആ ഒരു റേഞ്ചിലേക്ക് അത്യാവശ്യം കളറായിട്ടുള്ള ക്യാമ്പസുകൾ ബാംഗ്ലൂർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ കർണാടകയിൽ നിന്ന് ബാംഗ്ലൂർ മാത്രം ഉദ്ദേശിച്ചല്ല പറയുന്നത്, ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതാണ്. ഇപ്പം നമുക്ക് മംഗലാപുരം, കർണാടകയിലെ മംഗലാപുരം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ തമിഴ്നാടിൻ്റെ ആ ഒരു ബഡ്ജറ്റിൻ്റെ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഏകദേശം മംഗലാപുരവും പൊക്കോണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ കർണാടക നോക്കിക്കഴിഞ്ഞാൽ ബഡ്ജറ്റ് കുറച്ച് നമുക്ക് ഓറിയന്റഡ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂർ ഏരിയയും കൂടെയാണ്. എന്നാലും നമ്മൾ ബാംഗ്ലൂരിനെ അപേക്ഷിച്ച് നോക്കുമ്പം കർണാടകയിൽ ബഡ്ജറ്റ് എപ്പോഴും ബാംഗ്ലൂർ തന്നെയാണ്. മൈസൂരിനാണെങ്കിലും അതുപോലെ തന്നെ ഈ പറയുന്ന മംഗലാപുരം ആണെങ്കിലും എപ്പോഴും കർണാടകയിലെ ബാംഗ്ലൂരാണ് നഴ്സിംഗ് കോളേജുകൾ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ളത്. പിന്നെ ബാംഗ്ലൂരിലും ബഡ്ജറ്റ് കുറച്ച് നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയാൽ, അതായത് ഇപ്പം നമ്മൾ കോളാർ അതുപോലെ തന്നെ തുംകൂർ അങ്ങനെ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയാൽ നമുക്ക് മെഡിക്കൽ കോളേജസുകളടക്കം നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ചില കാറ്റഗറീസ് വരുന്നുണ്ട്, നമുക്ക് മെഡിക്കൽ കോളേജുകളിൽ മാത്രം പഠിച്ചാൽ മതി, വേറെ നമുക്ക് ഓൺ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ പോലും വേണ്ട, only we opt for medical college എന്ന് പറഞ്ഞ് വരുന്ന കുറേ ബഞ്ച് ഓഫ് കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ബഡ്ജറ്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ ഏകദേശം അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ആ ഒരു റേഞ്ചിലേക്ക് ബഡ്ജറ്റ് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ അതേ സ്ഥാനത്ത് കർണാടക ഇപ്പം നമ്മൾ മെഡിക്കൽ കോളേജസുകൾ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പേഷ്യൻ്റ് എക്സ്പോഷർ ഉള്ള നല്ല വെൽ ട്രെയിനിങ് കിട്ടുന്ന രീതിയിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും അത്യാവശ്യം പേഷ്യൻ്റ് ഉള്ള മെഡിക്കൽ കോളേജിൻ്റെ ബഡ്ജറ്റ് റേഞ്ചാണ് പറയുന്നത്. അങ്ങനെയുള്ള ക്യാമ്പസുകൾ നോക്കിക്കഴിഞ്ഞാൽ ബാംഗ്ലൂർ ഇപ്പം നമ്മൾ മംഗലാപുരം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറൗണ്ട് അവിടെ ഒരു ട്വൽവ് ടു തേർട്ടീൻ അല്ലെങ്കിൽ ഒരു ഫോർട്ടീൻ ആണ് മാക്സിമം ആ ഒരു റേഞ്ചാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇതാണ് നമ്മൾ ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ Tamilnadu വേണോ കർണാടക വേണോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഈ ഒരു മൂന്ന് സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് സെറ്റിൽ നിങ്ങൾ പെടുമെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഒരു നിങ്ങളിൽ തന്നെ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസുമായിട്ട് സംസാരിച്ച് നിങ്ങൾ അതൊരു ഒരു വിലയിരുത്തൽ ഉണ്ടാക്കുക. ഇത്രയും ബഡ്ജറ്റ് ഞങ്ങൾക്ക് ട്യൂഷൻ ഫീസിലും അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷനിലും ചിലവാക്കാൻ കഴിയും, ഈ നാല് വർഷം കൊണ്ട് ചിലവാക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഈവൻ ലോൺ അടക്കമാണെങ്കിലും ഇത്രയും ഞങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ള കാര്യം നിങ്ങളൊരു കൺഫർമേഷനിലെത്തുക. എന്നിട്ട് മാത്രം നിങ്ങളൊരു സ്ഥലമാണ് ഇപ്പം നഴ്സിംഗ് പഠിക്കാനുള്ള സ്റ്റേറ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു കോളേജ് ആണെങ്കിലോ ചൂസ് ചെയ്യാവുള്ളൂ. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ലാസ്റ്റ് മിനിറ്റ് വരെ നഴ്സിംഗിന് അഡ്മിഷൻ നോക്കിയിരിക്കുന്നവർക്ക് ഒരുപാട് വലിയ പണികൾ കിട്ടാറുണ്ട്, എസ്പെഷ്യലി ഫീസിൻ്റെ കാര്യത്തിൽ. മെയിനായിട്ടും നോർമലി ഫസ്റ്റൊക്കെ അതായത് ഒരു സെപ്റ്റംബർ വരെയൊക്കെ ഒരു പത്ത് ലക്ഷം രൂപ റേഞ്ചിൽ നിന്ന കോളേജ് ചിലപ്പം ഒരു ഒക്ടോബർ സമയത്തേക്ക് നോക്കി പോകുമ്പോഴത്തേക്കിനും അവർക്ക് അറൗണ്ട് ഒരു ടു ലാക്ക് ഒക്കെ ബഡ്ജറ്റ് കൂട്ടി, അതായത് പത്ത് ലക്ഷം രൂപയുടെ കോളേജ് മേ ബി ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഫീസിനും കൊടുത്ത് പഠിക്കേണ്ട അവസ്ഥകളാണ് ലേറ്റ് ആയിട്ട് കർണാടകയിലൊക്കെ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികൾക്ക് സംഭവിക്കാറുള്ളത്. ബട്ട് ഈ ഇയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ലേറ്റ് ആയിട്ട്, അതായത് നാട്ടിലൊക്കെ അഡ്മിഷൻ നോക്കിയിരുന്ന് കിട്ടിയില്ല, എന്നാൽ ഇനി നമുക്ക് കർണാടകയിൽ നോക്കാം എന്ന് പറഞ്ഞ് പതുക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഇനി അതായത് ഇനി അഡ്മിഷൻ നോക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു വമ്പൻ ലോട്ടറി തന്നെ ഈ പ്രാവശ്യം അടിച്ചു. അതായത് ഈ തവണ കർണാടകയിൽ, അതായത് പ്രത്യേകിച്ചും ബാംഗ്ലൂരിൽ ഒരുപാട് മെഡിക്കൽ കോളേജസുകളിൽ നൂറ് നഴ്സിംഗ് സീറ്റ് എന്നുള്ളൊരു മാറ്റിയിട്ട് ടു ഫിഫ്റ്റി സീറ്റുകളാക്കിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ മോസ്റ്റ് ഓഫ് the medical കോളേജുകളിലും സീറ്റുകൾ ഫില്ലായിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ ഒരു ടൈം ആകുമ്പോഴേക്കും അറൗണ്ട് ഒരു സെപ്റ്റംബർ ഈ ഒരു കറണ്ട് ടൈമിലേക്ക് സീറ്റുകൾ കുറേ മെഡിക്കൽ കോളേജസുകളിൽ ഫില്ലായിട്ടില്ല. അതുകൊണ്ട് തന്നെ മോസ്റ്റ് ഓഫ് the medical കോളേജുകളും അവർ ഫീസ് കുറച്ചിട്ടുണ്ട്. അതായത് വെറും ഏകദേശം നമ്മളൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ വെറും എട്ടര ലക്ഷം രൂപ ബഡ്ജറ്റിൽ food, accommodation, tuition fee include ചെയ്തുകൊണ്ട് മെഡിക്കൽ കോളേജുകളിൽ നഴ്സിംഗ് സീറ്റുകൾ വന്നിട്ടുണ്ട്. സോ അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഒരുപാട് കുട്ടികൾ നഴ്സിംഗിന് നാട്ടിൽ സീറ്റ് നോക്കിയിരുന്നിട്ട് ഇപ്പോൾ കർണാടകയിലേക്ക് നോക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതൊരു ബെസ്റ്റ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇങ്ങനെയുള്ള ഫീസ് കുറച്ച കാര്യം നിങ്ങളോട് പല ഏജൻസീസും നിങ്ങളെ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഫീസ് ചോദിക്കുമ്പോഴോ ഒന്നും ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നുണ്ടായിരിക്കില്ല. സോ അങ്ങനെയുള്ള കോളേജുകൾ ഏതാണെന്നും അതുപോലെ തന്നെ അങ്ങനെ മെഡിക്കൽ കോളേജസുകൾ ഏതാണ്, ഏതൊക്കെ കോളേജിലാണ് സീറ്റ് അവൈലബിലിറ്റി, അതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ, അങ്ങനെയുള്ള എന്ത് ഡൗട്ടിനാണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Throughout the admission procedure നിങ്ങളെ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും അതിന്റെ റിക്വയർമെന്റ്സിലാണെങ്കിലും എല്ലാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.